Hi friends, K R പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് kothamangalam kozhipallyയിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. എട്ട് സെൻറ്റിൽ ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. വടക്കോട്ട് ദർശനം വരുന്ന ഈ വീടിന് പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വിശാലമായ മുറ്റത്ത് ടൈൽ പാകി അതിൽ ആർട്ടിഫിഷ്യൽ ഗ്രാസ് കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. അത്യാവശ്യം വലിയൊരു സിറ്റ് ഔട്ടാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ തന്നെ ഈ വീടിൻ്റെ വുഡ് വർക്ക് ഫുൾ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലി, തേക്ക് തുടങ്ങിയ മരങ്ങൾ കൊണ്ടാണ്. സിറ്റ് ഔട്ടിൽ നിന്നും നേരെ കയറി ചെല്ലുന്നത് ലിവിംഗ് റൂമിലേക്കാണ്. നല്ല നീളത്തിലും വീതിയിലും തന്നെയാണ് ഈ ലിവിംഗ് റൂം നിർമ്മിച്ചിട്ടുള്ളത്. ഇതൊന്നും കൂടാതെ ഡൈനിങ് ഹാൾ, മൂന്ന് ബെഡ്റൂം, മൂന്ന് അറ്റാച്ച്ഡ് ബാത്റൂം, കിച്ചൺ എന്നിവയെല്ലാം ഈ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളോടു കൂടിയും നിർമ്മിച്ചിട്ടുള്ളതാണ്. കിണർ വെള്ളമാണ് ഈ വീട്ടിലേക്കുള്ള ജലസ്രോതസ്. ഇൻറ്റീരിയർ വർക്ക് ഫുൾ കഴിഞ്ഞതാണ് ഈ വീടിൻ്റെ. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ലിവിംഗ് റൂമും ഡൈനിങ് ഹാളും L E D ceiling work കൊടുത്ത് അതിമനോഹരമാക്കിയിരിക്കുന്നു. മൾട്ടി വുഡിൽ നിർമ്മിച്ച ഒരു സെപ്പറേഷൻ കൊണ്ട് ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും വേർതിരിച്ചിട്ടുള്ളതാണ് അടുത്ത പ്രത്യേകത. ഏതൊരു ഫാമിലിയും കണ്ടാൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. ടൗണിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ വീട്ടിലേക്ക് ഉള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജ് ആയിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ കെ ആർ പ്രോപ്പർട്ടീസുമായി കോൺടാക്ട് ചെയ്യുക. മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് മേടിക്കാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. ഈ വീട് മേടിക്കുന്നവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്തു തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല. ഈ അതിമനോഹരമായ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് അറുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അറുപത്തൊന്ന് ലക്ഷം എന്ന് കേട്ട് ഞെട്ടിയിരിക്കുകയാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾക്കിതാ ഒരു കിടിലൻ ഓഫർ. എന്താണെന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? അഞ്ച് ലക്ഷം നിങ്ങളുടെ പക്കലെടുക്കാനുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കായി തരുന്ന ബാലൻസ് തുകയായ അമ്പത്താറ് ലക്ഷം രൂപയും ലോണായിട്ട്. എന്നാൽ ഉടൻ തന്നെ ഫോൺ എടുക്കൂ, വിളിക്കൂ. നമ്പർ മറന്നിട്ടില്ലല്ലോ? തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് നൂറ്റി മുപ്പത് എന്ന നമ്പറിലോ തൊണ്ണൂറ് അറുപത്തൊന്ന് നൂറ്റി എഴുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത്താറ് എന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക.